നമസ്കാരം. നാളെയാണ് കേട്ടോ നമ്മുടെ കണ്ണന് പിറന്നാൾ. ഗുരുപവനപുരി ഒരുങ്ങിക്കഴിഞ്ഞു ഭഗവാന്റെ ജന്മാഷ്ടമി ആഘോഷിക്കാനായിട്ട്. അപ്പൊ നാളത്തെ ഗുരുവായൂരിലുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം നാൽപ്പതിനായിരം പേർക്കാണ് കേട്ടോ പിറന്നാൾ സദ്യ ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ ക്ഷേത്രത്തിൽ നാളെ വിശേഷ കാഴ്ച ശീവേലി ഉണ്ടായിരിക്കും. പൂജകളൊക്കെ സാധാരണ പോലെ തന്നെയാണ് കേട്ടോ നടക്കുക. മൂന്ന് നേരങ്ങളിലായിട്ട് കാഴ്ച ശീവേലി ഉണ്ടായിരിക്കും. ആ സമയത്ത് ഭഗവാൻ സ്വർണ്ണക്കോലത്തിലാണ് കേട്ടോ എഴുന്നള്ളുക. അപ്പോൾ ആ ഭഗവാന്റെ ആ ഒരു ദർശനം ലഭിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പോന്നോളൂ കേട്ടോ, എല്ലാവരും ക്ഷണിക്കുകയാണ് ഗുരുവായൂർക്ക്. പിന്നെ നാളത്തെ വിശേഷപ്പെട്ട വഴിപാടുകൾ എന്ന് പറയുന്നത് അപ്പവും പാൽപ്പായസമാണ്. ഏകദേശം രണ്ട് ലക്ഷത്തോളം അപ്പമാണ് ഭക്തർ കണ്ണന് വേണ്ടി ഇപ്പൊ തന്നെ ഷീട്ടാക്കിയിരിക്കുന്നത്. ഇത് അനൗദ്യോഗികമായിട്ടുള്ള കണക്കാണ് കേട്ടോ. അങ്ങനെ ഈ വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് നട അടയ്ക്കുക. കാരണം അർദ്ധരാത്രിയിലാണല്ലോ ഭഗവാന്റെ ജനനം. അപ്പൊ ജനനം കഴിഞ്ഞതിന് ശേഷമേ നട അടയ്ക്കുള്ളൂ. നമ്മൾ ഓരോ ഭക്തരോടും അങ്ങനെ തന്നെയാണ് കേട്ടോ പറയുന്നത്, അർദ്ധരാത്രിക്ക് ശേഷം മാത്രമേ നമ്മൾ ഉറങ്ങാനായിട്ട് പാടുള്ളൂ എന്ന്, ഭഗവാൻ ജനിച്ച് കണ്ടു കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിനകത്തുള്ള വിശേഷം. ഇനി പുറത്ത് ഗംഭീരമായിട്ടാണ് കേട്ടോ ജന്മാഷ്ടമിയുടെ ആഘോഷങ്ങൾ നടക്കുന്നത്. പല ക്ഷേത്രങ്ങളിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ശോഭയാത്രകൾ, ഘോഷയാത്രകൾ ഉണ്ടായിരിക്കും. ഉറിയടിക്കണ്ണനായിട്ടും ഗോപികാ നടനൊക്കെ ആയിട്ട് ധാരാളം ഉണ്ണിക്കണ്ണന്മാരെയും രാധാറാണിയെയും ഗോപികമാരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ വേറൊരു വിശേഷം എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വം കീഴടമായിട്ടുള്ള നെന്മിനി ബലരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ജ്യേഷ്ഠൻ അനുജനെ കാണാനായിട്ട് ഈ പിറന്നാൾ ദിവസം എഴുന്നള്ളി വരുന്ന ആ ഒരു ചടങ്ങ് കൂടെയുണ്ട്, ജ്യേഷ്ഠന്റെയും അനുജന്റെയും സമാഗമം. അപ്പൊ ആ ഒരു ചടങ്ങ് കൂടെ ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ എല്ലാ ശ്രീകൃഷ്ണ ഭക്തർക്കും മുൻകൂറായി തന്നെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആശംസകൾ നേരാണ് കേട്ടോ.